സഹിക്കാവുന്നതിനും അപ്പുറം ഒരു പരീക്ഷണം തന്നാൽ, ഒരു വേദനയും ഒരു വിഷമവും അള്ളാഹു തന്നാൽ, അള്ളാഹുവിനോട് പറയാനുള്ള ഒരു ദിക്റുണ്ട് മോനെ. ഈ ദിക്റ് നീയും ഞാനും കൂടി ഇവിടെ ഇരുന്ന് പടച്ചവനോട് പറയണം മോനെ. 41 പ്രാവശ്യം കാല് മുഴുവനും രോഗം ബാധിച്ചിട്ട് ആ കാല് മുറിച്ചു മാറ്റേണ്ട അവസ്ഥയെത്തിയപ്പോ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ അടുത്തുനിന്ന് കൂലി കിട്ടാൻ വേണ്ടി പൊന്നുമോൻ മുഹമ്മദിനോട് 41 പ്രാവശ്യം ചൊല്ലാൻ പറയുന്ന ഒരു ദിക്റുണ്ട്. എന്റെ സഹോദരിമാര് മറക്കല്ലേ. 4 മക്കളെ പ്രസവിച്ചു 4 മരിച്ചുപോയെന്ന് പറയുന്ന ഉമ്മ, 3 മക്കളുണ്ട്, ആ 3 മക്കൾക്കും അള്ളാഹു മാരക രോഗം കൊടുത്തെന്ന് പറയുന്ന ഉപ്പ, അള്ളാഹു കുടുംബത്തിൽ വലിയ പ്രയാസമാണ് തന്നിരിക്കുന്നത് ഉസ്താദേ. എത്ര ദുആ ചെയ്തിട്ടും എത്ര പള്ളികളിൽ പോയിട്ടും എത്ര സ്വദഖ ചെയ്തിട്ടും പരിഹരിക്കാത്ത മാരക രോഗം. എന്റെ ഉമ്മ ക്യാൻസർ രോഗം വന്ന് വേദന കൊണ്ട് കരയുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല ഉസ്താദേ. എന്റെ മോൻ മാനസിക രോഗമാണ്. എവിടേക്കെങ്കിലും ഞങ്ങൾ പോകുമ്പോ വീടിന്റെ സിറ്റൗട്ടിലെ ചങ്ങലയിലിട്ട് കെട്ടിയിട്ട് പോകുന്നത് കാണുമ്പോ താങ്ങാൻ പറ്റുന്നില്ല ഉസ്താദേ. അങ്ങനെ നിങ്ങളുടെ നെഞ്ചു പൊട്ടിപ്പോകുന്ന സങ്കടത്തിന്റെ കഥകൾ തിരുവനന്തപുരത്തെ ജയ്ഹിന്ദ് ചാനലിന്റെ പ്രോഗ്രാം കണ്ടിട്ട് ഒരു പ്രിയപ്പെട്ട പെങ്ങൾ എഴുതിയതാ, ഭർത്താവ് മരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറ്റുമോ ഉസ്താദേ? അതിന്റെ ചുവടെ ഇങ്ങനെ കണ്ണുനീരോടുകൂടി എഴുതി വെക്കുന്നുണ്ട്, ഉസ്താദിനെ കുറ്റപ്പെടുത്തല്ലേ, ഞാനിങ്ങനെ ചോദിച്ചത് ഭർത്താവിന് കൂടി സഹായമാകാനാണ്. 2000-ഓളം ഡയാലിസ് കഴിഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവ് കൊണ്ടുപോകാൻ ആളില്ല, ചികിത്സിക്കാൻ ആരുമില്ല, ഭർത്താവിന്റെ വീട്ടുകാരില്ല, ഭാര്യയുടെ വീട്ടുകാരില്ല, ഞാൻ മാത്രമാണുള്ളത്. എന്റെ ഭർത്താവെന്ന് കാല് വഴി വീണ ഇപ്പൊ എനിക്കൊന്ന് പിടിച്ചു നിർത്താൻ പോലും കഴിയാത്ത രോഗം എനിക്കായി. എനിക്ക് നടുവേദനയാണ്, ബാക്ക് പെയിനാണ്, തലവേദനയാണ്, ശാരീരികമായ ഒരു പെണ്ണിന് അല്ലാഹു കൊടുക്കുന്ന എല്ലാ രോഗങ്ങളും അല്ലാഹു എനിക്ക് തന്നിട്ടുണ്ട് ഉസ്താദേ. അതുകൊണ്ട് ഇനി എന്റെ ഭർത്താവിനെ കൊണ്ട് ഇങ്ങനെ പോകാൻ എനിക്ക് കഴിയണില്ല. അതുകൊണ്ട് ഇനി അയാളൊന്നും മരിച്ചാ മതി ഉസ്താദേ. എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സേവനങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തെക്കുറിച്ച് ഒരുപാട് പ്രസംഗിച്ചിട്ടുള്ള, ഭാര്യാഭർത്തൃ ജീവിതത്തിന്റെ ആഴവും പരപ്പും പറഞ്ഞു തന്നിട്ടുള്ള എനിക്കൊരിക്കലും ആ പെണ്ണിനോട് നിന്റെ ഭർത്താവിനെ മരിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയാൻ കഴിഞ്ഞില്ല. ഖിദ്മത്ത് ചെയ്യണം പെണ്ണേ, നിന്നെ കൊണ്ട് കഴിയുന്നത് വരെ ഖിദ്മത്ത് ചെയ്യണം പെണ്ണേ. അയ്യുമായും മാത്തത്ത് വസൗജുഹ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന. അയ്യൂബ് നബിയുടെ ഭാര്യ ഓർക്കണേ, പ്രവാചകന്മാരുടെ ഭാര്യമാരെ ഓർക്കണേ, ആസുറാ ബീവിയെയും ആസിയാ ബീവിയെയും ഓർക്കണേ, സുമയ്യ റളിയല്ലാഹുവിനെയും മാഷിത്ത റളിയല്ലാഹുവിനെയും ഓർക്കണേ എന്നൊക്കെ പറഞ്ഞ് മറുപടി ചാനലിലൂടെ പറയലല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ സഹനപർവ്വതത്തിന്റെ മുകളിൽ കയറി ഇനി താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഞരമ്പ് മുറിക്കല്ലേ, ഇനി സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് കിണറ്റിൽ ചാടല്ലേ, ഇനി എന്നെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞ് കഴുത്തിൽ കുരുക്കിടല്ലേ. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂ ഇസ്ഹാഖ് ശിറാസി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ പഠനം നടത്തുകയും അത് ജീവിതത്തിലൂടെ വലിയ അമലായി കൊണ്ടു നടക്കുകയും ചെയ്ത ഒരു മഹാനാണ് അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു അൻഹു. ഉണ്ടായിരിക്കില്ല, പേരൊക്കെ പറയുമ്പോൾ റളിയല്ലാഹു അൻഹു പറഞ്ഞോളി, റമളാനല്ലേ, വലിയ കൂലി കിട്ടട്ടെ.
മഹാനായ അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുന്തു നായിമൻ ഫീ ബഗ്ദാദ്, ബഗ്ദാദിലെ ഒരു പള്ളിയിൽ അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു. അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സ്വപ്നം കണ്ടു. അദ്ദേഹം പറയുകയാണ്, വമഅഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആ സ്വപ്നത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നു. അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനുമായി വല്ലാതെ അത്ഭുതകരമായ സ്നേഹത്തിന്റെ ബന്ധത്തിന്റെ ആഴത്തിൽ എന്നോട് സംസാരിച്ചു. എനിക്ക് വലിയ സന്തോഷമുണ്ടായ ഒരു രാത്രിയായിരുന്നു അത്. മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ആഗ്രഹം പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എനിക്കൊരു വലിയ ആഗ്രഹം അങ്ങയോട് ചോദിക്കാനുണ്ട്. ഏതായാലും അങ്ങ് എന്റെ സ്വപ്നത്തിലൂടെ വന്നല്ലോ. ഒരു വലിയ ജീവിതത്തിലെ ഒരു വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം മുത്ത് നബിയെ എനിക്ക് അങ്ങയോട് ചോദിക്കാനുണ്ട്. അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂൽ സമ്മതം കൊടുത്ത് ചോദിക്കാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങയുടെ ധാരാളം ഹദീസുകൾ പഠിച്ച് മനനം നടത്തി അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ സ്വഹാബിയല്ല. എനിക്ക് എവിടെ നിന്നാണോ ഹദീസ് കിട്ടിയത്, അവർക്ക് എവിടെ നിന്നാണോ കിട്ടിയത്, അവർക്ക് എവിടെ നിന്നാണോ കിട്ടിയത്, അങ്ങനെ നോക്കി നോക്കി ചെല്ലുമ്പോഴാണ് ഒരു സഹാബിയുടെ അരികിലേക്ക് എത്തുക. ഞാനൊരു സ്വഹാബിയല്ല, ഇപ്പൊ നമ്മൾ സ്വഹാബിയല്ല, പക്ഷെ എനിക്ക് എന്റെ ഉസ്താദ് പഠിപ്പിച്ചെന്ന ഹദീസുകൾ, ആ പ്രിയപ്പെട്ട ഉസ്താദിന് അടുത്ത സ്ഥലത്ത് നിന്ന് കിട്ടിയ ഹദീസുകൾ, ഓരോ സഹാബികൾ ഇങ്ങനെ ഹദീസ് റിപ്പോർട്ട് ചെയ്തവരുടെ വിവരം ഇങ്ങനെ പറയുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അവരിലൂടെ ആ ഹദീസിന്റെ എൻഡിങ്, ആ ഹദീസിന്റെ സമാപനം എത്തി നിൽക്കുന്നത് അള്ളാഹിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ്. അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹിന്റെ റസൂലേ, എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞു തന്നു, ആ ഉസ്താദിന് അവിടുത്തെ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങനെ ചെല്ലുമ്പോഴാണ് ഒരു സഹാബിയിലേക്ക് എത്താൻ. ഞാനൊരു സഹാബിയല്ല, പക്ഷെ ഒരുപാട് ഹദീസുകൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്, എന്നെ വല്ലാതെ കരയിപ്പിച്ചിട്ടുണ്ട്, എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊരാഗ്രഹം, എനിക്ക് അങ്ങയുടെ നാവിൽ നിന്നൊരു ഹദീസ് കേൾക്കണം നബി. സ്വപ്നമാണ്, പക്ഷേ ഒരുപാട് ഹദീസുകൾ പല സ്വഹാബികളും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും അള്ളാഹുവിന്റെ റസൂലെ, ഉരീദു അൻ അസ്മഅ മിൻക ഹദീസൻ, ഒരു ഹദീസ് എനിക്ക് അങ്ങയിൽ നിന്ന് കേൾക്കണം നബിയെ, അങ്ങയുടെ നാവ് കൊണ്ട് തന്നെ, ആ പരിശുദ്ധമായ നാവ് കൊണ്ട് അങ്ങ് എനിക്ക് പറഞ്ഞു തരുന്ന ഒരു ഹദീസ് കേൾക്കണം എന്ന് മഹാനായ മുത്തറസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസ്, ഫഖുൽ അന്നീ, ഞാനാണ് പറഞ്ഞു തന്നതെന്ന് ലോകത്തോ നിനക്ക് ധൈര്യമായി പറഞ്ഞു കൊടുക്കാം അബൂ ഇസ്ഹാഖെ, ഒരു സംശയവും വേണ്ട, ഞാനാണ് ഈ ഹദീസ് ഡയറക്റ്റ് നിനക്ക് പറഞ്ഞു തന്നതെന്ന് ലോകത്തോട് നിനക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് അള്ളാഹിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു തആല അൻഹു തന്റെ മനോഹരമായ ആ രാത്രിയെക്കുറിച്ച് പിൽക്കാലത്ത് വന്നവരോടും തന്റെ സഹകാരികളോടും തന്റെ സഹപാഠികളോടും പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അങ്ങോട്ട് പറയുകയാണ്. അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു അൻഹുവിനോട്, മൻ അറാദ സലാമത്താ, ദുനിയാവിലും ആഖിറത്തിലും ആരെങ്കിലും സലാമത്തിനെ ഉദ്ദേശിക്കുന്നുണ്ടോ? ആരെങ്കിലും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ബുദ്ധിമുട്ടിൽ നിന്ന്, ഇടങ്ങേറിൽ നിന്ന്, ആപത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? പരലോകത്തിന്റെ ഭയാനകരമായ അവസ്ഥയിൽ നിന്ന് കരയേറാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫൽയത്ലുബുഹാ ഫീ സലാമത്തി ഗൈരിഹി, ഫൽയത്ലുബുഹാ ഫീ സലാമത്തി ഗൈരിഹി. മറ്റൊരാളുടെ സലാമത്ത് അവൻ നടത്തി കൊടുക്കട്ടെ, മറ്റൊരാളുടെ മനസ്സിന്റെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടിൽ നിന്ന് അവർക്ക് സലാമത്ത് അവൻ കൊടുക്കട്ടെ, മറ്റൊരാളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് അവർക്ക് സലാമത്ത് കൊടുക്കട്ടെ. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനാണെങ്കിൽ ഇവർക്ക് അല്ലാഹു സലാമത്ത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതാണ് സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്ന നോവുന്ന ചിന്തകളുമായി അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഭാര്യയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞപ്പോ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകാൻ ഏറ്റവും എളുപ്പമായ മൂന്ന് പ്രധാനപ്പെട്ട അമലുകൾ നാം ഇന്നലെ പറയാമെന്ന് പറഞ്ഞു. അതിൽ രണ്ടെണ്ണം പറഞ്ഞു. മൂന്നാമത്തത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇആനത്തുൽ ഇബാദത്തി അലാ ഖളാഇ ഹജാതിഹിം. അടിമകളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി അവരെ ഒന്ന് സഹായിക്കുക. അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഒന്ന് സഹായിക്കുക. ഇന്നലെയും മിനിങ്ങാന്നുമായി ഒരുപാട് ആളുകൾ എന്റെ മൊബൈലിലേക്ക് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഉസ്താദേ, ഈ ഉമ്മയുടെ അവസ്ഥ വളരെ കണ്ണീരാണ്, ഈ ഉമ്മയുടെ അവസ്ഥ വളരെ സങ്കടമാണ്. നിങ്ങൾ ഈ ആരോരുമില്ലാത്ത വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട പാവപ്പെട്ട ഉമ്മമാരെയും അമ്മമാരെയും മതം നോക്കാതെ സംഘടന നോക്കാതെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നവരല്ലേ? അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ഉസ്താദ് അവരെ ഒന്ന് ഏറ്റെടുക്കണം. അങ്ങനെ ആ വീഡിയോ ഞാനിങ്ങനെ ഓപ്പൺ ആക്കി നോക്കുമ്പോ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ കണ്ണീരിൽ കുതിർന്ന നിറഞ്ഞ ഒരു മനോഹരമായ, കണ്ടാൽ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു വീഡിയോ. ആ പ്രിയപ്പെട്ട ഉമ്മ ഒരു ചെറിയ മുഴക്കം, ആ പ്രിയപ്പെട്ട ഉമ്മ ചെറിയ കുടിലിന്റെ അകത്ത്, ആ പ്രിയപ്പെട്ട ഉമ്മ ചെറിയൊരു കുടിലിന്റെ അകത്തിരിക്കുന്നുണ്ട്. ഒരു സഹോദരൻ ഒരു വീഡിയോ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആ പ്രിയപ്പെട്ട മാതാവിനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റക്കാണോ ഇവിടെ? നിങ്ങളിവിടെ ഒറ്റക്കാണോ താമസം? ആ ഉമ്മ പറയാണ്, ഞാൻ ഒറ്റക്കാണ്. 80 വയസ്സായ ഒരു പ്രിയപ്പെട്ട ഉമ്മയാണ്, 80 വയസ്സായ ഒരു പ്രിയപ്പെട്ട ഉമ്മയാണ്, ഞാൻ ഒറ്റക്കാണ് താമസിക്കുന്നത്. ബാത്റൂമൊക്കെ പുറത്താണ്, അതുപോലെ വീട്ടാവശ്യത്തിനുള്ള ഈ പ്രിയപ്പെട്ട മാതാവിനെ ആരെങ്കിലും ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ ഈ ഉമ്മയെ ഉസ്താദിനെ ഏറ്റെടുത്തൂടെ എന്നൊക്കെയാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. ആ ഉമ്മയുടെ ജീവിതകഥ നോക്കുമ്പോൾ 80 വർഷമായി ആ പ്രിയപ്പെട്ട ഉമ്മ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട്, അൽഹംദുലില്ലാ ജനിച്ചിട്ട് ഇന്നും ആ ഉമ്മാക്ക് ആരോഗ്യപരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വെള്ളം കോരാനും അതുപോലെ വെള്ളം കൊണ്ടുവരാനൊക്കെ ഒറ്റയ്ക്ക് തന്നെ പോകണം. വളരെ സങ്കടകരമായ അവസ്ഥയാണ് ആ കുടുംബത്തുള്ളത്. അവർക്ക് കറണ്ടില്ല, അതുപോലെ ടാപ്പില്ല, പൈപ്പില്ല, ഒന്നുമില്ല. അവർ വളരെ ശോചനീയമായ അവസ്ഥയിൽ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ചുട്ടിച്ചുളുങ്ങി അവർ സംസാരിക്കുന്ന കാണുമ്പോൾ സങ്കടം വരും. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാർഗം കിട്ടുമോ എന്നറിയാൻ വേണ്ടി പലരെയും ഞാൻ കോൺടാക്ട് ചെയ്തു. ഒരു സഹോദരനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, അൽഹംദുലില്ലാ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ആ വിഷയം ഇട്ടതേ ഉള്ളൂ. അതേ ആ ഉമ്മയുടെ വീഡിയോ ഒന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടതേ ഉള്ളൂ ഉസ്താദേ. ലക്ഷക്കണക്കിന് രൂപ അൽഹംദുലില്ലാ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഉമ്മാക്ക് വീടിന് വേണ്ടിയാണോ, ഉമ്മാക്ക് കറണ്ടിന് വേണ്ടിയാണോ, ഉമ്മാക്ക് ലൈൻ പൈപ്പിന് വേണ്ടിയാണോ, ഉമ്മാടെ അടുക്കളയും അതുപോലെ ബാത്റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണോ, ഇഷ്ടംപോലെ ധാരാളം പൈസ ആളുകൾ ഇങ്ങനെ കൊടുക്കുന്നു എന്ന് ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയിട്ട് ആ സഹോദരങ്ങൾ പറഞ്ഞപ്പോ അൽഹംദുലില്ലാ മനസ്സിൽ വല്ലാത്ത സന്തോഷമായി പോയി. ഇആനത്തുൽ ഇബാദത്തി അലാ ഖളാഇ ഹാജാതിഹിം, അടിമകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ, അവരുടെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കാൻ, അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കാൻ.
കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിരുന്നു. എന്തോ പിടിച്ച് തിരി ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ നല്ല ഉഷാറായിരുന്നു. തുടക്കത്തിലൊക്കെ നല്ല ഭംഗിയുണ്ട്, പ്രശ്നമൊന്നുമില്ല, ഇന്നലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അങ്ങനെ വെച്ചിരുന്നാൽ മതി.
ഇആനത്തുൽ ഇബാദത്തി അലാ ഖളാഇ ഹാജാതിഹിം, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ആവശ്യവും ഉമ്മയുടെ സങ്കടവും മാറ്റി കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ എത്രയാണ് പരിശ്രമിച്ചത്.
നാളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങൾ പറയുന്നു, അവർ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുമ്പോ അവരുടെ ബുദ്ധിമുട്ടുകളെ, അവരുടെ പ്രയാസങ്ങളെ, അവരുടെ പ്രതിസന്ധികളെ
പാപങ്ങൾക്ക് വേണ്ടി പരിഹരിച്ചു കൊടുത്തതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു
വ തആല ആ സിറാത്ത് പാലത്തിലൂടെ അതിവേഗം കടന്നു പോകാനുള്ള അവസ്ഥ അവർക്ക് കൊടുക്കുമെന്നാണ്.
അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഇതൊക്കെ
ചെയ്യുന്ന ആളാണ്, അല്ലാത്തത് കൊണ്ട് ചിന്തിച്ചതല്ല.
ഈ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്,
ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വല്ലാത്ത ആശങ്കയാണ്, സങ്കടമാണ്, നൊമ്പരമാണ്. അല്ലാ, നാളെ
പരലോകത്ത് സിറാത്ത് പാലം ഞാൻ എങ്ങനെ ഈ ചിന്ത എന്റെ പ്രിയപ്പെട്ട
കടന്നു പോകുമല്ല. സഹോദരിമാരെ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരണം.
എത്ര വലിയ സന്തോഷമുണ്ടായാലും എത്ര വലിയ
റാഹത്തുണ്ടായാലും കരുണക്കടലായ പടച്ച റബ്ബ് അല്ലാഹുവേ പടച്ചവനെ നാളെ പരലോകത്തെന്നെ പിടിച്ചു നിർത്തുമോ, വീണു പോകുമോ എന്ന വലിയ ഒരു ആശങ്ക നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാവണം.
സിറാത്ത് പാലത്തിൽ ഞാൻ കാല് വഴുതി
മഹാനായ മറ്റൊരു സഹാബിയുടെ ചരിത്രത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ശരീരത്തിന് പരീക്ഷണം കൊടുത്തപ്പോ,
പ്രതിസന്ധി കൊടുത്തപ്പോ, പ്രയാസം കൊടുത്തപ്പോ,
അതിനോടൊപ്പം തന്നെ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അല്ലാഹു പൊന്നുമോനിലൂടെ വലിയൊരു സങ്കടം കൊടുത്തപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സ്തുതിച്ചുകൊണ്ട് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി പറന്നുയർന്നു പോയ ഒരു സഹാബി.
അതിന്റെ മുകളിലെല്ലാം സങ്കടങ്ങൾ ഇന്നത്തെ ദുആവസിയത്ത്
നോക്കിയാൽ കാണാം, പ്രതിസന്ധികളും പ്രയാസങ്ങളും കാണാം.
എഴുതിയിരിക്കുന്ന ഒരു വലിയ സംഘത്തെ മക്കളുടെ രോഗത്തെക്കുറിച്ച്
എഴുതുന്നവര്, ഭർത്താവിന്റെ ജോലിയെക്കുറിച്ച് എഴുതുന്നവര്, പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും സങ്കടങ്ങളെയും കണ്ണീര് കൊണ്ട് എഴുതുന്നവര്. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്.
ആ സ്വഹാബിയുടെ ജീവിതത്തിലൂടെ
യാത്ര ചെയ്യുമ്പോ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ കസേരയിട്ടിരിക്കാൻ മാത്രം പാകത്തിനുള്ള യോഗ്യതയും ത്യാഗവും അനുഭവിച്ചവരാണ് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. എപ്പോഴും മുഹമ്മദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാലിന് ഒരു വലിയ രോഗം കൊടുക്കുകയാണ്. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാല് വല്ലാതെ നീര് വന്ന് പഴുത്ത് അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാല് ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി.
ഇവിടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള സൗധം പണിയുന്നത് കൊണ്ട് തന്നെ എന്റെ ജീവിതാനുഭവത്തിൽ ആ തങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്നേഹസാഗരത്തിൽ എല്ലാ മാസവും 11-ാം തീയതി മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് ഇജാസത്ത് തന്നതാണ്. അവിടെ അങ്ങനെ ചൊല്ലാൻ, രോഗികളല്ലേ, അപ്പൊ അവിടെ ഒരു സമാധാനമായിക്കോട്ടെ, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ തന്നത്. അപ്പൊ അവിടെ ഒരു ബാബു എന്ന് പറയുന്ന ഒരു സഹോദരനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. അദ്ദേഹത്തിന്റെ കാല്, ഒരു കാല് മുറിച്ചു മാറ്റി അദ്ദേഹം അവിടെ വന്നു. അതിന്റെ തൊട്ടടുത്ത്, അദ്ദേഹത്തെ നമ്മൾ സ്നേഹസാഗരത്തിൽ കിടത്തിയിരിക്കുന്ന ബെഡിന്റെ തൊട്ടടുത്ത് മറ്റൊരു സഹോദരനുണ്ട്, രാധാകൃഷ്ണൻ, അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ആ സഹോദരന് രണ്ട് കാലുമുണ്ട്, പക്ഷെ ഒരു കാലിങ്ങനെ വല്ലാണ്ട് പഴുത്തിരിക്കുകയാണ്, ഒരു കാല് വല്ലാതെ പഴുത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലും നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മുറിച്ചു. മുറിക്കാതെ വേറെ മാർഗ്ഗമില്ല, പഴുപ്പിങ്ങനെ മുകളിലേക്ക് കയറുന്നുണ്ട്. അവിടുത്തെ രോഗികളുടെ കാലൊക്കെ നമ്മൾ കണ്ടാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ആ തരത്തിൽ വല്ലാണ്ട് പഴുത്തിരിക്കുന്നുണ്ടാവും. കുറേയേറെ മരുന്നും ചികിത്സയൊക്കെ ചെയ്ത് അതൊക്കെ വഴിയോരങ്ങളിൽ കിടക്കുന്നവരല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. അവരുടെ സലാമത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന നമുക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. അപ്പൊ അദ്ദേഹവും കാല് മുറിച്ച് വന്നതിന് ശേഷം പിന്നെ അടുത്ത മറ്റൊരാളുടെ കാലാണ് അടുത്ത മുറിക്കേണ്ടത്. കാരണം നമുക്ക് കിട്ടുന്നവരൊക്കെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലായവരും കാല് മുറിക്കേണ്ടി വരുന്നവരും വലിയ വലിയ സർജറിക്ക് വിധേയരാകേണ്ടി വരുന്നവരും ഒക്കെയാണ്.
അപ്പോൾ അങ്ങനെ മൂന്നാമത് മറ്റൊരു സഹോദരന്റെ കാല് മുറിക്കുന്ന സമയം അദ്ദേഹത്തിന് ഒരു മാനസികമായ വിഷമം കാല് മുറിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ബെഡിൽ കിടക്കുന്ന ആൾ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് ഗതി വന്നാലും ഒരിക്കലും നീ കാല് മുറിക്കരുത്, കാരണം കാല് മുറിച്ച് വേദന ഞാൻ സഹിച്ചോളാം എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്, കാലില്ലാത്തത് കൊണ്ട് എനിക്ക് ആകെ പ്രയാസമാണെന്ന് മുറിച്ച് വന്ന ആൾ അടുത്ത് കിടക്കുന്ന രോഗിയോട് ഇങ്ങനെ പറയാം. അപ്പോൾ ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ പറയും, സാറേ എൻ്റെ കാല് മുറിക്കാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കും. ഞാനിവിടെ ഇല്ലാത്ത സമയം അവിടുത്തെ സഫീർ കമന്നാനിയോടും അവിടുത്തെ രാജുവേട്ടനോടും ഒക്കെ റാഷിദിനോടും ഇയാളിങ്ങനെ പറയുമായിരുന്നു, എൻ്റെ കാല് ഒന്ന് മുറിക്കാതെ രക്ഷപ്പെടുത്താൻ.